പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും മാധുര്യവും കരുണയും നിറഞ്ഞ പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുനാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ ജീവനും ജീവിതവും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ ഭാരങ്ങളും ദുഃഖങ്ങളും അവിടുത്തെ തിരുമുൻപിൽ ഇറക്കി വയ്ക്കുന്നു. എല്ലാ സ്ത്രീകൾക്കും മാതൃകയായ മാതാവായ മറിയമേ, ഞങ്ങളുടെ വികാര വിചാരങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ അങ്ങയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങൾക്കുള്ളതെല്ലാം ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതും ഞങ്ങൾ എന്തായിരിക്കുന്നുവോ അതെല്ലാം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെയും നൽകുന്നു. അങ്ങേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ രാജ്യത്തെയും നൽകുന്നു. ഞങ്ങളുടെ അന്തരംഗങ്ങളിലുള്ളതെല്ലാം ഞങ്ങളുടെ പരിസരങ്ങളിലുള്ളതെല്ലാം അങ്ങയുടേതാകണമെന്നും അങ്ങയുടെ മാതൃവാത്സല്യത്തിന്റെ പരിലാളനയ്ക്ക് ഞങ്ങൾ പങ്കാളികളാകണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഫലമണിയുന്നതിനും നിലനിൽക്കുന്നതിനും ഇന്നേ ദിവസം ഞങ്ങൾ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അമ്മയുടെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ മഹത്വമേറിയ മാതാവേ, മനുഷ്യകുലത്തിന്റെ സ്നേഹമുള്ള അമ്മേ, അങ്ങയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിച്ചുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുമെന്നും അങ്ങ് കാണിച്ചു തരുന്ന വഴികളിലൂടെ നടക്കുമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അതുവഴി അവിടുത്തെ അമലോത്ഭവ ഹൃദയത്തിന്റെ രാജ്ഞിപദത്തിനനുസൃതമായ പ്രവർത്തികളിലൂടെ ഞങ്ങളുടെ ആരാധ്യനായ അങ്ങയുടെ ആരാധ്യനായ പുത്രന്റെ തിരുഹൃദയത്തിന്റെ രാജ്യം സ്ഥാപിതമാകുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ്. അതുവഴി ഞങ്ങളുടെ ഹൃദയങ്ങളിലും എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ രാജ്യത്തിലും ലോകം മുഴുവനിലും സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആയിത്തീരുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. മറിയമേ, എൻ്റെ രാജ്ഞി, എൻ്റെ അമ്മേ, ഞാൻ എന്നെ തന്നെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. ഞാനും എനിക്കുള്ള സമസ്തവും അങ്ങയുടേതാണ്. അങ്ങയുടെ കരുണയുടെ മേൽവസ്ത്രം കൊണ്ട് എന്നെ മറയ്ക്കണമേ. എന്നെ അങ്ങയുടെ ഒരു പൈതലായി സംരക്ഷിക്കണമേ. എൻ്റെ ആത്മാവിനെ സ്വർഗത്തിൽ യേശുവിൻ്റെ സവിധത്തിലേക്ക് സുരക്ഷിതമായി നയിക്കണമേ. ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനെല്ലാം വിശുദ്ധീകരിക്കണമേ. അവ വഴിയായി ലോകത്തെയും ആത്മാക്കളെയും യേശുനാഥൻ രക്ഷിക്കുവാൻ കനിയട്ടെ. ദൈവമാതാവേ, അമ്മയുടെ ഭക്തി പ്രചരിപ്പിക്കുകയും അവിടുത്തെ കരുണയിൽ ശരണപ്പെടാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഓ എൻ്റെ കർത്താവേ, പരിശുദ്ധ ദൈവമാതാവേ, അമ്മയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയം എരിയിക്കണമേ. കൊടുങ്കാറ്റിലും സഹനത്തിലും പരീക്ഷണങ്ങളിലും എൻ്റെ അരൂപി തളരാതിരിക്കട്ടെ. ഞാൻ എത്ര ബലഹീനയാണെന്ന് അവിടുന്ന് അറിയുന്നു. അവിടുത്തെ സ്നേഹത്തിൽ എന്നെ ബലപ്പെടുത്തണമേ. അവിടുത്തെ വിശ്വസ്തതയാൽ എന്നെ നയിക്കണമേ. പശ്ചാത്താപത്തോടെ എൻ്റെ ആത്മാവിനെ ഞാൻ അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. നിർമ്മലവും സ്വീകാര്യവുമായ ഒരു ബലിവസ്തുവായി എന്നെ ഈശോയ്ക്ക് നൽകണമേ. ഉപവാസവും പ്രാർത്ഥനയും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരു നാളും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കണമേ. ഭയഭക്തികളോടും സ്നേഹത്തോടും കൂടെ യേശുവിനോട് ചേർന്ന് അവിടുത്തെ വാഗ്ദാനങ്ങളിൽ പങ്കുകാരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് ഉത്തരം നൽകണമേ. സ്വർഗവാസികളെ, ദൂതരെ, മിഖായേൽ മാലാഖയെ, ഞങ്ങളുടെ കണ്ണുനീർ അനുഭവങ്ങൾ മാറ്റി ഈ പ്രാർത്ഥന വഴി ഞങ്ങളെ ആനന്ദിപ്പിക്കണമേ. ആമേൻ.